ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ ആകുലതകളും നിസ്സഹായതയും തുടർന്ന് അയാൾ നടത്തുന്ന അതിജീവനത്തിന്റെ യുദ്ധങ്ങളും ഓരോ പ്രേക്ഷകനും സമ്മാനിക്കുന്നത് ആകാംക്ഷയുടെ അതിരില്ലാ കാഴ്ചകളാണ്. അവൻ നേരിടുന്ന ദുരവസ്ഥയെ മുറിച്ചു കടക്കുന്ന രീതികൾ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ ലക്കം മൂവി മൂഡ്സ് പരിശോധിക്കുന്നത് ഇതാണ്. എല്ലാ പ്രേക്ഷകർക്കും മൂവി മൂഡ്സിന്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. Academy Award, Emmy, Golden Globe ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ റോബർട്ട് സെമക്കിസ് സംവിധാനം ചെയ്ത രണ്ടായിരത്തിൽ ഹോളിവുഡിൽ പുറത്തിറങ്ങിയ ടോം ഹാങ്ക്സ് നായകനായ castaway എന്ന വിഖ്യാത സർവൈവൽ ഡ്രാമയുടെ ആസ്വാദനമാണ് ഈ ലക്കം മൂവി മൂഡ്സ്. ജോലിക്കായി തന്റെ ജീവിതം തന്നെ സമർപ്പിച്ച ഒരു വലിയ കമ്പനിയുടെ മാനേജർ എന്ന നിലയിൽ നോളൻ വളരെ സംതൃപ്തനാണ്. കുടുംബത്തിൽ നിന്നകന്ന് പല സ്ഥലങ്ങളിലായി ജോലി ചെയ്യുന്നതിനിടയിൽ കിട്ടുന്ന അവധിയിലാണ് പലപ്പോഴും അയാൾ വീട്ടിലെത്തുന്നത്. ഈ സിനിമയിലെ നായകൻ ചക്ക് നോളൻസ് അന്താരാഷ്ട്ര കൊറിയർ കമ്പനിയായ ഫെഡെക്സിലെ കാര്യശേഷിയുള്ള ഒരു മാനേജറാണ്. അയാൾക്ക് ജോലിയാണ് ജീവിതം. മറ്റു വിഷയങ്ങളിൽ സമയം കളയാൻ അയാൾക്ക് തീരെ താല്പര്യമില്ല. സദാസമയം ജോലി ചെയ്തുകൊണ്ടിരുന്ന അയാളുടെ ജീവിതം ഒരു ദുരന്തത്തെ തുടർന്ന് മാറിമറിയുന്നതാണ് ഈ സിനിമ. തുടക്കത്തിൽ ഫെഡെക്സിലെ ഒരു കൊറിയർ വാൻ ഡെലിവറിക്കായി ഒരു ഫാക്ടറിയിലെത്തുന്നു. അവിടെ ഒറ്റയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന യുവതിയിൽ നിന്ന് പാർസൽ വാങ്ങി ഡെലിവറി നടത്തുകയാണ് വരവിന്റെ ഉദ്ദേശം. ഒരു മുത്തശ്ശി പേരമകന്റെ കയ്യിൽ ഒരു കൊറിയർ കൊടുത്തുവിടുന്നു. അവൻ ഫെഡെക്സിലേക്ക് കടന്നു വരുമ്പോൾ ചക്ക് നോളൻ എന്ന മാനേജർ സഹപ്രവർത്തകരോട് കയർക്കുന്നതാണ് അവൻ കാണുന്നത്. പക്ഷേ ജോലി കൃത്യമായി നിർവഹിച്ച ആ കുട്ടിയെ അയാൾ അഭിനന്ദിക്കുന്നു. അവന് സമ്മാനമായി കുറെ ചോക്ലേറ്റുകൾ കൊടുക്കുന്നുമുണ്ട് അയാൾ. ഒരു പാർസൽ കെട്ടഴിക്കുന്ന നോളൻ അതിലൊരു ടൈമർ ഉണ്ടായിരുന്നത് സഹപ്രവർത്തകനെ കാണിക്കുന്നു. അയാൾ തന്നെ അയച്ചതാണ് ആ പാർസൽ. അത് വൈകിയതിന് സഹപ്രവർത്തകരെ അയാൾ ശകാരിക്കുന്നു. പിന്നീട് കാണുന്നത് ആ കൊറിയർ കമ്പനിയിലെ തിരക്കാണ്. നോളന്റെ നിർദ്ദേശങ്ങൾ പ്രവഹിക്കുകയാണ്. അവധിയെടുത്ത് വീട്ടിലെത്തുന്ന നോളനെ കാണുന്ന ഭാര്യ സന്തോഷിക്കുകയാണെങ്കിലും അവിടെയും ജോലിക്കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന തന്റെ ഭർത്താവിനെ ഓർത്ത് അവൾക്ക് സങ്കടമാണ്. അവധി കഴിഞ്ഞ് കമ്പനിയിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ക്രിസ്മസിന് വരാതിരുന്നതിന്റെ കാരണം അവൾ ഭർത്താവിനോട് അന്വേഷിക്കുന്നുണ്ട്. നോളൻ മറുപടിയായി പറയുന്നത് ജോലി തിരക്ക് തന്നെ. ഭാര്യ വാങ്ങിവെച്ച ക്രിസ്മസ് സമ്മാനം അവിടെ വെച്ച് തുറന്നു പോലും നോക്കാതെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്കാകാം എന്ന് അയാൾ പറയുന്നു. എയർപോർട്ടിലേക്കുള്ള കാർ യാത്ര അവസാനിക്കുന്ന സ്ഥലത്ത് വെച്ച് ആ സമ്മാനം അയാൾ തുറക്കുകയാണ്. സ്വന്തം ചിത്രവും ഒരു വാച്ചും അടങ്ങിയതാണ് ഭാര്യയുടെ സമ്മാനം. പകരമായി നോളനും ഒരു സമ്മാനം കൈമാറുന്നുണ്ട്. അതൊരു ഡയറിയും ഒരു പാവയുമാണ്. ന്യൂ ഇയറിന് താൻ നൽകാൻ കണക്കാക്കിയ മറ്റൊരു സമ്മാനവും അയാൾ ഭാര്യയ്ക്ക് നൽകുന്നുണ്ട്.
ഭാര്യയോട് ടാറ്റ പറഞ്ഞ് നോളൻ വിമാനം കയറുന്നു. നമുക്ക് നോളനെയും അയാളുടെ മനോനിലയെയും മനസ്സിലാക്കുവാനുള്ള സമ്മാനവുമായാണ് അയാൾ തൻ്റെ ജോലിയുടെ ഭാഗമായി ആ വിമാനത്തിൽ കയറിയത്. വിമാനം പറന്നുയർന്ന പസഫിക് സമുദ്രത്തിന്റെ ആകാശത്തിനു മുകളിൽ അപ്രതീക്ഷിതമായി കാലാവസ്ഥ പ്രതികൂലമാവുകയാണ്. പൈലറ്റിന് വിമാനത്തെ നിയന്ത്രിക്കാനാവുന്നില്ല. വിമാനം വല്ലാതെ ചായുകയും ചരിയുകയും ചെയ്യുന്നു. കൗതുകത്തിനെടുത്തു നോക്കാനായി ഭാര്യയുടെ സമ്മാനം വെച്ച തൻ്റെ സീറ്റിൻ്റെ അടുത്തു നിന്നും അത് തെറിച്ചുപോയത് കണ്ട നോളൻ വളരെ പ്രയാസപ്പെട്ടാണ് അത് വീണ്ടും കരസ്ഥമാക്കുന്നത്. യാത്രക്കാർക്ക് ലൈഫ് ജാക്കറ്റുകൾ നൽകി മറ്റ് സംവിധാനങ്ങളും ധൃതിയിലൊരുക്കി വിമാനം സമുദ്രത്തിൽ ലാൻഡ് ചെയ്യുവാനുള്ള പരിപാടിയാണ്. മറ്റൊരു രക്ഷയുമില്ല. ക്രാഷ് ലാൻഡിന് ശേഷം നോളന്റെ ലൈഫ് ജാക്കറ്റും അതിനോട് ചേർന്നുള്ള പാരച്യൂട്ടും തകർന്ന വിമാനത്തിന്റെ കൂടെ കുടുങ്ങിപ്പോകുന്നു. പിടിവള്ളിയായി കിട്ടിയതിലൂടെ നോളൻ പതുക്കെ മുകൾ തട്ടിലെത്തുമ്പോൾ ഇടിയും മഴയും കൊടുങ്കാറ്റുമായി സമുദ്രം ആകെ ആടി ഉലയുകയാണ്. അറിഞ്ഞും അറിയാതെയും കുറെ കഴിഞ്ഞ് നോളൻ ഒരു ദ്വീപിലെത്തുന്നു. അവിടം ശാന്തമാണ്. ആൾപ്പാർപ്പില്ലാത്ത ഒരു ദ്വീപിൽ പ്രതികൂല സാഹചര്യങ്ങൾ മാത്രമാണ്. മിണ്ടാനോ കേൾക്കാനോ മറ്റൊരാളില്ലാത്തിടത്തെ ജീവിതം ഇനി നയിക്കുന്നതോ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് സഞ്ചരിച്ചു മാത്രം പരിചയമുള്ള ഒരു മനുഷ്യനും. കാലം ഇങ്ങനെയൊരു കഥയാണ് അയാൾക്ക് കാത്തുവച്ചിരിക്കുന്നത്. രാവിലെ ഏറെ ദൂരം നടക്കുന്ന നോളൻ താനല്ലാതെ മറ്റാരും അവിടെയില്ല എന്ന് തിരിച്ചറിയുന്നു. അവിടെവിടെയായി ദ്വീപിൽ ചിതറിക്കിടക്കുന്ന പാർസൽ പാക്കറ്റുകൾ അയാൾ പെറുക്കിക്കൂട്ടി. പരന്നു കിടക്കുന്ന പൂഴിയിൽ ഹെൽപ്പ് എന്ന് സ്വന്തം കാലുകൊണ്ട് വലുതാക്കി അയാൾ എഴുതി കാത്തിരുന്നു. കുറേ നേരമായി. രാത്രിയായി. ഭയപ്പാടോടെ നോളൻ ആ രാത്രി ദ്വീപിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ കാണുന്നത് താൻ എഴുതിയ സഹായ സൂചന തിരകൾ മായ്ച്ചു കളഞ്ഞതാണ്. മെലിഞ്ഞ മരത്തടികൾ ശേഖരിച്ച് അയാൾ ഹെൽപ്പെന്ന് വീണ്ടും വലുതായി എഴുതുകയാണ്. ദ്വീപിലെ തെങ്ങിൽ നിന്ന് ഇളനീർ വീഴുന്ന ശബ്ദം നോളൻ കേട്ടു. നന്നായി ദാഹിക്കുന്നുണ്ട്. ഇളനീർ ശേഖരിച്ച് പാറയിലിടിച്ച് അയാൾ പൊളിക്കുന്നു. നന്നായി വിശക്കുന്നുണ്ട്. ഒരു കല്ലെടുത്ത് ഇളനീർ പൊട്ടിക്കുവാനായി പിന്നീടുള്ള ശ്രമം. കല്ലിൻ്റെ മൂർച്ചയുള്ള ഒരു കഷ്ണം അയാൾക്ക് കിട്ടുന്നു. അതിൻ്റെ സഹായത്തോടെ അയാൾ ഇളനീർ കഷ്ടപ്പെട്ട് പൊളിച്ചു. പക്ഷേ വെള്ളമെല്ലാം പുറത്തേക്ക് പോയി. തുള്ളി തുള്ളിയായി അവശേഷിച്ച വെള്ളം നോളൻ നുണഞ്ഞു. പിന്നീട് കൂർത്തൊരു കല്ലിൻ കഷ്ണം കൊണ്ട് ഇളനീർ തുളച്ച് നോളൻ അത് കുടിക്കുന്നു. അയാൾക്കത് വലിയ ആശ്വാസമായി. ദ്വീപിൽ കണ്ട ഒരു ഗുഹയിലേക്ക് ഒരു വടിക്കഷ്ണവുമായി അയാൾ ചെന്നു. ആരെങ്കിലുമുണ്ടോ എന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. മറുപടിയില്ലാതായപ്പോൾ അപകടമാകുമോ എന്ന ഭയത്താൽ നോളൻ ഗുഹ ഉപേക്ഷിച്ച് തിരിച്ചു നടന്നു. കടലിലെ കല്ലിൽ തട്ടി കാലുകൾ ഇതിനകം മുറിഞ്ഞിരുന്നു. ഒരു പാഴ്സൽ പെട്ടി അയാൾക്ക് കിട്ടുന്നു. പാൻറ് തുണി മുറിച്ച് ഒരു സോക്സ് ഉണ്ടാക്കി അയാളത് മുറിവിൽ വെച്ച് കെട്ടുകയാണ്. അല്പം കഴിഞ്ഞ് ഒരു ഉയർന്ന പ്രദേശത്തേക്ക് പാറയിലൂടെ വലിഞ്ഞു കയറി ആരെങ്കിലുമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് നോളൻ. അവിടെ വെച്ച് ഒരു ലൈഫ് ജാക്കറ്റ് വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്നത് അയാൾ കണ്ടു.
അത് വലിച്ചടുപ്പിച്ചപ്പോൾ അതിനോടൊപ്പം അയാൾ കണ്ടത് തന്റെ വിമാനത്തിലെ പൈലറ്റിന്റെ മൃതശരീരമാണ്. വലിച്ചു കരക്കടുപ്പിച്ച് നോളൻ ഷൂ, ടോർച്ച് തുടങ്ങിയ സാധനങ്ങൾ മൃതദേഹത്തിൽ നിന്നും എടുത്തു മാറ്റി. പേഴ്സിൽ നിന്നും ആ പൈലറ്റിന്റെ കുടുംബചിത്രം അയാൾക്ക് കിട്ടി. പിന്നീട് ദ്വീപിലെ പൂഴി നീക്കി ഒരു കുഴിയാക്കി പൈലറ്റിന്റെ മൃതദേഹം അയാളവിടെ സംസ്കരിച്ചു. ആ ചിത്രം മൃതദേഹത്തിന്റെ പോക്കറ്റിൽ വെക്കാൻ അയാൾ മറന്നില്ല. തൊട്ടടുത്ത് കണ്ട പാറയിൽ പേരും ജനന തീയതിയും മരണത്തീയതിയും നോളൻ ഒരു കല്ലുപയോഗിച്ച് കോറിയിട്ടു. ആ രാത്രി അയാൾ ഭാര്യ കെല്ലിയുടെ സമ്മാനത്തിലുണ്ടായിരുന്ന അവളുടെ ചിത്രം നോക്കിക്കടന്നു. അയാൾ ഉറങ്ങിപ്പോയി. രാവിലെ പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം ചുറ്റും കണ്ട ഇലകളിൽ ശേഷിച്ച വെള്ളം ചുണ്ടമർത്തി അയാൾ നക്കിക്കുടിച്ചു. മറ്റിലകളിലെ ജലകണികകൾ അയാൾ ഇളനീർത്തുണ്ടിൽ ശേഖരിച്ചു. കടലിലിറങ്ങി മീൻ പിടിക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. അത് പരാജയപ്പെട്ടു. രാത്രി തീരത്തുനിന്ന് ദൂരെ മാറിപ്പോയിക്കൊണ്ടിരുന്ന ഒരു കപ്പലിനെ നോക്കി ഉറക്കെ ഹെൽപ്പ് ഹെൽപ്പ് എന്ന് ആർത്ത് ചാടുകയാണ് നോളൻ. പൈലറ്റിൽ നിന്നും കിട്ടിയ ടോർച്ചെടുത്ത് അത് കത്തിച്ച് ഈ അലർച്ച തുടരുകയാണ്. ഒപ്പമുണ്ടായിരുന്ന ഒരു വാട്ടർ ബലൂണും തുഴയും സംഘടിപ്പിച്ച് കപ്പലിനെ ലക്ഷ്യമാക്കി അയാൾ തുഴഞ്ഞു. പസഫിക്കിലെ വമ്പനൊരു തിരയിൽപ്പെട്ട വാട്ടർ ബലൂൺ മറിയുന്നു. വെള്ളത്തിനടിയിലെ മൂർച്ചയേറിയ ഒരു കല്ലിൽ തട്ടി നോളന്റെ തുട മുറിഞ്ഞു. വേദനയിൽ തുടിക്കുന്ന അയാൾ കാലിലൂടെ ഒഴുകുന്ന ചോരയുമായി വാട്ടർ ബലൂണും പിടിച്ച് കരയ്ക്ക് കയറി. ഒരു കഷ്ണം തുണിയെടുത്ത് തുടയിലെ മുറിവ് മുറുക്കി കെട്ടി. അയാൾ മറ്റൊരു ഗുഹയുടെ മുന്നിലേക്ക് നടന്നു. കാറ്റും തിരയും പസഫിക് മഹാസമുദ്രത്തിൽ അപ്പോഴും ഒടുങ്ങിയിരുന്നില്ല. തീരെ ഇടുങ്ങിയതാണ് ആ ഗുഹ. ടോർച്ചുമായി ഗുഹക്കകത്തേക്ക് ഊർന്നു കയറുന്ന നോളൻ ടോർച്ച് ഒരിടത്തുറപ്പിച്ച് കമിഴ്ന്ന് കിടന്നു. അവിടെ കണ്ട കുഴികളിലെ വെള്ളം കുടിച്ചു. അയാൾ അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ടോർച്ച് എടുത്തു നോക്കി. പക്ഷേ അതിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. മുറിവ് പരിശോധിച്ചു. അത് കൂടുതൽ മോശമാവുകയാണ്. നല്ല വേദനയുണ്ട്. ഒന്നും ചെയ്യാനുമില്ല. കരക്കടിഞ്ഞ പാഴ്സലുകൾ ഓരോന്നായി പൊട്ടിച്ചു. ഒന്നിൽ നിറയെ വീഡിയോ ടേപ്പുകൾ, മറ്റൊന്നിൽ കുറെ ബില്ലുകളും ഡോക്യുമെന്റുകളും. ഒന്ന് തുറന്നപ്പോൾ ആശംസാ കാർഡ്, മറ്റൊന്നിൽ ഒരു വോളിബോൾ. പിന്നീട് കിട്ടിയത് ഒരു ജോഡി പ്രത്യേക ഷൂ. അയാൾക്കൊരു പെൺകുപ്പായം കിട്ടി. ആ കുപ്പായത്തിലെ ഭാഗം മുറിച്ചു മാറ്റി ഒരു വലയുണ്ടാക്കാൻ അയാൾ ശ്രമിക്കുന്നു. വലയെറിഞ്ഞു കിട്ടിയത് ഒരു കുഞ്ഞു മീൻ. പച്ചയ്ക്ക് കടിച്ചു മുറിച്ച് അയാളതിനെ തിന്നു. തുടർന്ന് ഒരു ഞണ്ടിനെ കുത്തിയെടുത്തു. പക്ഷേ ഞണ്ടിനെ പച്ചയ്ക്ക് തിന്നാൻ അയാൾക്ക് കഴിഞ്ഞില്ല. പിടിച്ച ഞണ്ടിനെ ചുടാനുള്ള ഒരുക്കത്തിലാണ് നോളൻ. തീ ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. പകലും രാത്രിയുമായി ഉണ്ടാക്കിയ അരണി കടയുകയാണ് അയാൾ. തീ മാത്രം ഉണ്ടാകുന്നില്ല. കൈപ്പത്തിക്ക് പരിക്കുണ്ടായത് മിച്ചം. മറ്റൊരു രീതിയിൽ ശ്രമം തുടർന്ന നോളന് താൻ ഉപയോഗിച്ച പട്ടിക കഷ്ണം കയ്യിൽ തട്ടി ഉണ്ടായ മുറിവിൽ നിന്നും ചോരയൊലിക്കുന്നുണ്ടായിരുന്നു.
കണ്ണിൽ കണ്ടതിനെയെല്ലാം ചോരയൊലിക്കുന്ന കയ്യിനാൽ അയാൾ എടുത്തെറിയുന്നുണ്ട്. പക്ഷേ എല്ലാ ശ്രമങ്ങളും വിഫലമാവുകയാണ്. കുറെ കഴിഞ്ഞ് നേരത്തെ എടുത്തെറിഞ്ഞ വോളിബോളിൽ പതിഞ്ഞ തൻ്റെ തന്നെ രക്തക്കറ നോളൻ കാണുകയാണ്. ആ രക്തക്കറയ്ക്ക് കണ്ണും മൂക്കുമൊക്കെ വരച്ചു ചേർത്ത് വിൽസൺ എന്ന് പേരുമിട്ട് ഒരിടത്ത് സ്ഥാപിച്ച് അതിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പിന്നീട് നോളൻ. തീ ഉണ്ടാക്കുവാനുള്ള ശ്രമം അയാൾ തുടർന്നു. അനവധി ശ്രമങ്ങൾക്കിടയിൽ ഒടുക്കം പുകയുണ്ടായി, പിന്നീട് തീയും. സന്തോഷം കൊണ്ട് അയാൾ ആർത്തു വിളിച്ചു. ചിലതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചു. ഞണ്ടിനെ ചുട്ടുതിന്ന് വിൽസൺ എന്ന പന്തിനോട് അയാൾ സംസാരിച്ചു കൊണ്ടിരുന്നു. അരുതാത്തതെന്തോ കടിച്ചപ്പോൾ മുതൽ തൻ്റെ പല്ലിൻ്റെ വേദന സഹിക്കാൻ കഴിയാത്ത അവസ്ഥയായപ്പോൾ നേരത്തെ കിട്ടിയ ഷൂവിൻ്റെ കൂർത്ത ഭാഗം ഉപയോഗിച്ച് അയാൾ പല്ല് പൊരിച്ചു കളയുന്നുണ്ട്. ദിവസങ്ങളല്ല, വർഷങ്ങളാണ് കടന്നുപോയത്. ഓരോ പകലിലും ഓരോ രാവിലും അപ്രതീക്ഷിതമായ അനുഭവങ്ങളുടെ തിരയിളകുന്ന മനസ്സുമായി ആ തീരത്ത് ഒറ്റയ്ക്ക്. പേടിയോടുകൂടി മാത്രമേ നമുക്ക് ഈ ജീവിതം പിന്നീടും ഓർത്തെടുക്കാനാവൂ. വേഷവും രൂപവും ആകെ മാറിയ നോളന് ഇപ്പോൾ നന്നായി മീൻ പിടിക്കാനറിയാം. അവയെ പച്ചയ്ക്ക് തിന്നാനും അറിയാം. ഒരിക്കൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കെ കേട്ട ശബ്ദത്തിന്റെ ഭാഗത്തേക്ക് അയാൾ നോക്കി. വാതിൽ പോലെ തോന്നിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കഷ്ണമായിരുന്നു അത്. അയാൾ എടുത്ത് കുത്തനെ വെച്ചു. ഇതുകൊണ്ട് എന്ത് ചെയ്യാം? നോളൻ ആലോചിച്ചു. ഷൂ ഉപയോഗിച്ച് മരം തരമാക്കി വടികളിൽ നിന്ന് തോൽ ശേഖരിച്ച് കയറുണ്ടാക്കി വടിക്കഷ്ണങ്ങളെല്ലാം സ്വരുക്കൂട്ടി ഒരു ചങ്ങാടമുണ്ടാക്കുവാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒപ്പം പന്തിനോടും അയാളുടെ വിൽസണോടും സംസാരിക്കുവാനും. കൂട്ടിക്കെട്ടിയ മരത്തടികളും പ്ലാസ്റ്റിക് ഷീറ്റും കൊണ്ട് ഏറെക്കുറെ ഒരു ചങ്ങാടം തയ്യാറാക്കി വേണ്ട സാധനങ്ങളോടൊപ്പം വിൽസൺ എന്ന പന്തുമെടുത്ത് ചങ്ങാടത്തിൽ കയറി നോളൻ തുഴഞ്ഞു തുടങ്ങി. കടലിൽ തിരമാലകൾക്ക് പഞ്ഞമുണ്ടായിരുന്നില്ല. കഷ്ടപ്പെട്ട് അവൻ അവയെ മുറിച്ചു കടന്നു. വലിയൊരു തിരയെ മുറിച്ചു കടക്കുകയും പ്ലാസ്റ്റിക് ഷീറ്റ് കാറ്റിനോടൊപ്പം ക്രമീകരിക്കുകയും ചെയ്തപ്പോൾ രക്ഷപ്പെടാം എന്ന വിശ്വാസം അവനിൽ വർദ്ധിച്ചു. ചെറുമീനുകൾ നിന്ന് വിശപ്പടക്കി വീണ്ടും തുഴഞ്ഞു. കടൽ ഇടയ്ക്കിടെ കോപിച്ചുകൊണ്ടിരുന്നു. കടലിന്റെ കലിയിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ബോട്ടിൽ നിന്നും അടർന്നൊഴുകി. വിൽസൺ എന്ന പന്ത് ഒടിഞ്ഞ കമ്പിൽ നിന്നും വേർപെട്ടു. കടലിൽ ഒഴുകുന്നത് കണ്ട നോളൻ കടലിലേക്ക് എടുത്തു ചാടി. വിൽസനെ ചേർത്ത് പിടിക്കാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളും പക്ഷേ പരാജയപ്പെട്ടു. അയാളേറെ വേദനിച്ചു. കാരണം ഏകനായി നരകജീവിതം നയിക്കുന്ന തനിക്ക് ആ പന്തിനോടുള്ള സംഭാഷണം അത്രയ്ക്കുമേൽ ആശ്വാസകരമായിരുന്നു. അയാളതിന് യാത്രാമൊഴി നേർന്നു. കാറ്റ് തെല്ലൊന്നടങ്ങി. കരകാണാ കടലിലെ യാത്രയായിരുന്നു അത്. ചങ്ങാടം എങ്ങോട്ടോ പോയിക്കൊണ്ടിരുന്നു. കരഞ്ഞു കലങ്ങി ഏറെ ക്ഷീണിതനായ നോളൻ തൻ്റെ ഉച്ചിയിൽ കത്തിനിന്ന സൂര്യന് താഴെ പോലും നന്നായി കിടന്നുറങ്ങി.
ഉറക്കത്തിനിടെ തല ഉയർത്തിയ നോളൻ ഒരു ദിവസം കാണുന്നത് ഒരു കപ്പലാണ്. അതിൽ കുറെ ആളുകളുണ്ട്. സഹായം ചോദിക്കാൻ ആർക്കുന്നതിനിടയിൽ നോളന്റെ ബോധം പോയി. ആ കപ്പലിലെ യാത്രക്കാർ അയാളെ സഹായിച്ചു. നോളൻ തീരമണഞ്ഞു. നോളന്റെ ഭാര്യ കെല്ലിക്ക് തന്റെ ഭർത്താവ് ജീവനോടെ ഉണ്ടെന്ന ഫോൺ കോൾ വരുന്നു. കേട്ടപാടെ അവൾക്ക് ബോധം പോയി. കപ്പലിലെ ജീവനക്കാർ രക്ഷപ്പെടുത്തി നോളനെ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം വിമാനത്തിൽ പിന്നീട് നാട്ടിലെത്തിക്കുകയാണ്. വിമാനത്തിൽ വെച്ച് ഭാര്യയുടെ കാര്യങ്ങൾ നോളൻ അന്വേഷിക്കുന്നുണ്ട്. കൂടെയുണ്ടായിരുന്നയാൾ കെല്ലിയുടെ കഥ പറയുന്നു. അവളിപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുകയാണ് എന്ന് നോളൻ സങ്കടത്തോടെ മനസ്സിലാക്കുന്നു. വിമാനമിറങ്ങി എക്സിറ്റ് ഗേറ്റിലൂടെ പുറത്തേക്ക് കടക്കുന്ന നോളൻ തന്നെ കാത്തിരിക്കുന്ന അനവധി ആളുകൾക്കിടയിൽ ഭാര്യ കെല്ലിയെ തിരഞ്ഞു. പക്ഷേ അല്പസമയം കഴിഞ്ഞു വന്നതോ അവളുടെ ഇപ്പോഴത്തെ ഭർത്താവാണ്. അപ്രതീക്ഷിതമായ നോളന്റെ വരവിൽ കെല്ലി ആകെ പ്രശ്നത്തിലാണെന്നും അവൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കുറെ കൂടി സമയം വേണ്ടിവരുമെന്നും ഭർത്താവ് നോളനോട് പറയുന്നു. കെല്ലിയെ മനസ്സിലാക്കുവാൻ ഈ അവസരത്തിൽ നോളന് സാധിക്കുന്നുണ്ട്. നോളന്റെ ഭാര്യയായിരുന്ന കെല്ലി എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. കാറിലിരിക്കുകയാണ്. കാണണമെന്ന് വാശി പിടിച്ച അവളെ ഭർത്താവ് പക്ഷെ വിലക്കുകയാണ്. രാത്രി ഉറങ്ങാൻ കിടന്ന നോളൻ എഴുന്നേറ്റ് ഒരു ടാക്സി പിടിച്ച് കെല്ലിയുടെ വീട്ടിലേക്ക് പോകുന്നു. ടാക്സി വെയിറ്റിംഗിലിട്ട് വീട്ടിലെത്തിയ നോളൻ വാതിൽ തട്ടിയ ഉടനെ തുറന്ന കെല്ലിയോടൊപ്പം അകത്തേക്ക് കടക്കുന്നു. ഇന്ന് ഒരു കുട്ടിയുണ്ട് കെല്ലിക്ക്. അവൾ തിരിച്ചു പിടിച്ച ജീവിതത്തിൽ നിന്ന് അകലെയാണ് ഇപ്പോൾ താനെന്ന് മനസ്സിലാക്കിയേ തീരൂ എന്ന് നോളന് ബോധ്യമായി. അയാൾ ശാന്തനാകുന്നു. സമ്മാനം മടക്കിത്തരാനാണ് താൻ വന്നത് എന്ന് പറഞ്ഞ് അയാളത് കെല്ലിക്ക് കൊടുക്കുന്നു. അവർ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ പാർക്കിംഗ് ലോഞ്ചിലെത്തി. പണ്ട് ഉപയോഗിച്ചിരുന്ന തന്റെ കറുത്ത കാർ കാണുന്ന നോളൻ അത് താൻ എടുത്തോട്ടെ എന്ന് കെല്ലിയോട് ചോദിക്കുന്നുണ്ട്. സ്നേഹപൂർവ്വം ചാവി അവൾ കൈമാറി. നോളൻ കാറെടുത്തു പോകുമ്പോൾ മഴ പെയ്തു. വേർപാടിന്റെ വിതുമ്പലുകൾ അടക്കാൻ കഴിയാത്ത കെല്ലി മഴയിലേക്കിറങ്ങി നോളൻ നോളൻ എന്ന് ഉറക്കെ വിളിച്ച് പിറകെ ഓടി. കാർ റിവേഴ്സ് എടുത്ത് നോളൻ കെല്ലിയെ കാറിൽ കയറ്റി. പക്ഷേ അവർക്കിടയിൽ പിന്നീട് നടക്കുന്ന സംഭാഷണങ്ങളിൽ നിന്ന് നിലവിലെ അവരുടെ അവസ്ഥ മനസ്സിലാക്കുകയും തിരിച്ച് കെല്ലിയെ നോളൻ വീട്ടിലാക്കുകയും ചെയ്യുന്നു. സിനിമ നാടകീയമായ ഒടുക്കത്തിലേക്ക് അടുക്കുകയാണ്. നോളൻ കെല്ലിയെ മനസ്സിൽ നിന്നും പതിയെ പറിച്ചു മാറ്റി. താൻ പോലും പ്രതീക്ഷിക്കാതെ തനിക്ക് ലഭിച്ച ജീവിതത്തെ പ്രതീക്ഷയോടെ ഭാര്യയായ കെല്ലിക്ക് കാത്തിരിക്കാമായിരുന്നില്ലേ എന്ന് കരുതുന്നത് എങ്ങനെയാണ്? ഒന്നുമില്ലായ്മയിൽ നിന്ന് ജീവിതത്തിലേക്ക് കരകയറിയെത്തിയ താൻ ഇനിയൊപ്പം കെല്ലിയില്ല എന്ന് കരുതേണ്ടതുണ്ട്, അത്രമാത്രം. അയാൾ സാധാരണ ജീവിതത്തിലേക്ക് വേഗം കടന്നു. ദ്വീപിൽ നരകിച്ചു കിടക്കവേ താൻ പൊളിച്ചു നോക്കാതിരുന്ന ഒരു പാഴ്സൽ അയാൾ അഞ്ചു വർഷത്തിന് ശേഷം ഡെലിവറിക്കെടുക്കുകയാണ്. വിലാസമനുസരിച്ച് സ്ഥലത്തെത്തിയ അയാൾ ആരെയും കാണാത്തത് കാരണം തന്റെ ജീവൻ രക്ഷപ്പെടുത്തിയതിന് നന്ദി എന്നൊരു പേപ്പറിൽ കുറിച്ച് പാഴ്സൽ വീടിന്റെ ഉമ്മറത്ത് ഒരു മൂലയിൽ വെച്ച് തിരികെ പോയി.
എങ്ങോട്ട് പോകണമെന്നറിയാതെ ഒരു ജംഗ്ഷനിൽ വെച്ച് കാറിൽ നിന്നിറങ്ങി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കെ എതിരെ വന്ന ഒരു കാർ നിർത്തി അതിൽ നിന്നും ഒരു യുവതി ഇറങ്ങി വന്നു. അവൾ മുന്നിൽ കാണുന്ന വഴികളെത്തുന്ന ഇടങ്ങൾ പറഞ്ഞു കൊടുത്തു മടങ്ങി. ആ കാറിൽ ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. ഈ ചിത്രത്തിൽ ആദ്യം കാണിച്ച ഫാക്ടറിയിൽ ഒറ്റയ്ക്ക് ധൃതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന യുവതിയായിരുന്നു അത്. പിന്നീട് നാം കാണുന്നത് ചില തീരുമാനങ്ങളോടെ ദിശ നിശ്ചയിച്ച് അടുത്ത യാത്രയ്ക്ക് പുറപ്പെടുന്ന ചക്ക് നോളൻ എന്ന സ്ഥിരോത്സാഹിയുടെ മുഖമാണ്. നഷ്ടപ്പെടാത്ത വിശ്വാസവുമായി ഉറച്ച തീരുമാനങ്ങളുമായി നാം മുന്നോട്ടു പോകാൻ സന്നദ്ധരായാൽ നമുക്ക് മുന്നിൽ വഴിയേറെയാണ് എന്ന സന്ദേശം ബാക്കി വെച്ച് ഈ മനോഹരമായ ഹോളിവുഡ് ചലച്ചിത്രം ഇവിടെ അവസാനിക്കുകയാണ്. ജീവിതത്തിൻ്റെ അറിയാത്തുരുത്തുകളിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകാൻ മറ്റൊരു കഥയുമായി മൂവി മൂഡ്സ് വീണ്ടുമെത്തും. നന്ദി, നമസ്കാരം.